കുറച്ച് പരിപാടി പിടിച്ച സ്ഥലമാണ്. അങ്ങോട്ട് ഓടി ഓടി ഓടിപ്പോകുന്നു. ദാ, ഇതാണ് സ്ഥലം guys, സ്ഥലം നമ്മൾ പിന്നീട് എടുക്കുന്നതായിരിക്കും. നിങ്ങൾ ലഹരിക്കൊന്ന് പിറകെ പോവരുത്. വണ്ടി എടുക്കണം, ഇതേപോലെ പോണം. ലഹരിയൊക്കെ എന്തിന് ചുമ്മാ വെറുതെ. ഇതേപോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. വണ്ടി എടുക്കണം, എണ്ണ അടിക്കണം, പോണം. പക്ഷെ വണ്ടിയില്ല, എണ്ണയില്ല.
ഹലോ കൂട്ടുകാരെ, welcome back. നമ്മളങ്ങനെ ഇന്ന് അമ്പൂരിയിലെ കിടിലം കിടിലം സ്പോട്ടുകളിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഇതുവരെ കണ്ട് ലൈക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്ത് പോകാനാണെങ്കിൽ നമ്മൾ അമ്പൂരിയിലൊരു അമ്പൂരി മായം അവിടുത്തെ കിടിലം സ്പോട്ട്.
ാണ് കണ്ട. ഇവിടെ നിന്ന് നോക്കണം, വിഷയം വിഷയം സ്ഥലങ്ങൾ. ഇതുപോലത്തെ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ നേരിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്താലേ ഇതൊക്കെ മനസ്സിലാവും, അല്ലേടാ? നമ്മൾ വണ്ടി പോണോണ്ടാണ്. ഇവിടെ റബ്ബർ തോട്ടം. ഇതെന്താണ്? അൽപ്പിശിയും റബ്ബറും അൽപ്പിശിയൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്.
ഒന്നുകൂടെ അതേ വാക്കൊന്ന് പറയൂ, അല്പശി.
പോവാൻ പോണ സ്ഥലം എവിടെ? മായങ്കടവിലോട്ടാണ് നമ്മൾ യാത്ര തിരിച്ചിട്ടുള്ളത്. യാത്ര ഏതൊക്കെയോ വഴി കൂടി എവിടെയൊക്കെയോ കൂടി നമ്മളെത്തിയാണ്. എവിടെ എത്തോ എവിടെ എത്തൂലെന്ന് നമുക്കൊന്നും അറിഞ്ഞൂടാ. നല്ല നല്ല വെള്ളം, പച്ച കളർ പോലെ കിടക്കണ വെള്ളം, നല്ല നല്ല സൂപ്പർ വെള്ളം. മലയെല്ലാം വെള്ളത്തിൽ കാണാം. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മലയെല്ലാം വെള്ളത്തിന്റെ അകത്തുണ്ട്. അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ ഡെസ്റ്റിനേഷൻ കടവ് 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 കടവ്. വണ്ടി പോവില്ല.
അങ്ങ് പോ, അങ്ങ് പോ, നീ പോടാ.
ഇവിടെ നിർത്ത്. അങ്ങ് വരെ സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലം ഇതാണ് സ്ഥലം. ഇവിടെ വണ്ടി മതിയോ ഇവിടെ?
നീ ചുമ്മാ ഇരുടാ അവിടെ.
നമ്മളൊരു പുതിയ കിടിലം ഡെസ്റ്റിനേഷൻ ആണ്. എവിടാ സ്ഥലം? എവിടാ? നമ്മള് മായത്തിലുള്ള ഒരു കടവിലാണ് എത്തിയിട്ടുള്ള. വിഷയ സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഞാൻ കാണിച്ചു തരാം സ്ഥലം. എന്തായാലും ആണ് സ്ഥലം. നിങ്ങൾക്കറിയാമോ ഈ സ്ഥലമൊക്കെ? നിങ്ങളൊക്കെ ഇതേപോലത്തെ വിഷയം വിഷയം സ്പോട്ടുകളിൽ വരണം. ചെറുക്കന്മാരെല്ലാം എന്താ വണ്ടിയിൽ വന്നതാ ഇവിടെ നിൽക്കുകയാണ്. അക്ഷയ് ഇതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു, അനുഗ്രഹം. നമ്മളെല്ലാവരും കൂടി വന്നതാണ്. ഇവിടെ കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മൾ പക്ഷേ കുളിക്കണില്ല, ഇവിടെ വെള്ളം കയറി കിടക്കുകയാണ്. അതാണ് നമുക്കുള്ള പറ്റിയ ഏറ്റവും വലിയ പത്ത്. ഞങ്ങൾ സൂം ചെയ്യാൻ പറ്റും. സൂം ചെയ്താ ആ സമയം നമ്മൾ വന്ന സമയമാണ് 10:15. നമ്മളപ്പോൾ ഇപ്പൊ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കാണും? നല്ല നല്ല ക്ലൈമറ്റ് ആണ് ഇപ്പം. നല്ല മഴയൊക്കെ വന്ന് കിടക്കണ ഒരു വിഷയം ക്ലൈമറ്റ് ആണ്. നിങ്ങൾ ഇതേപോലത്തെ സ്ഥലങ്ങളിലെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇതേപോലത്തെ സ്ഥലത്ത് ഒന്ന് കുളിക്കരുത്, അതാണ് മെയിൻ പ്രശ്നം. കുളിക്കാൻ വന്ന് വീഴാ നീ എടുത്തോണ്ടോ ആശുപത്രിയില്? ആ
ഈ സാധനങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
യെസ് യെസ്, ഇതൊക്കെ നമ്മൾ ഹൈലൈറ്റ് ആണ്. നമ്മള്
ഞാൻ ഇപ്പൊ പറഞ്ഞ കട്ട് ചെയ്യണം, മനസ്സിലായില്ലേ?
നീ പറഞ്ഞ ഇപ്പോഴാണ് നീ പറയണ കേക്കാൻ പറഞ്ഞ. ഓ പറ. എന്താ?
ഇവന്മാരെല്ലാം ഭയങ്കര ഇതാ. ഒരുത്തൻ ബ്ലോക്ക് പോണ ഒരുത്തൻ. ഡേ, അകത്ത് പോവാതെ ഡേ, വെള്ളം കയറി കിടക്കണം. ഇതാണ് സ്ഥലം. നമ്മളിനി അടുത്ത് വിടുന്നൊരു വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോണത്. അപ്പൊ ശരി, ബൈ. മൈക്കോണില്ലേ എന്താ അവിടെ നിന്ന് കുറച്ച് ദൂരം റൈറ്റ് വന്ന്, അല്ല ലെഫ്റ്റ് വന്നതിന് ശേഷം ഇവിടുന്ന് മുകളിലോട്ടാണ് പോകാനുള്ളത്. നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. വാടാ പോവാം. നമ്മൾ അങ്ങനെ മുകളിലോട്ട് നീ കിണി മുകളിലോട്ട് പോകാനുള്ള വഴിയാണ്. കുറച്ച് ഓഫ് റോഡിങ് ഒക്കെ ഉണ്ട്. വണ്ടി ദാ താഴെ വെക്കണം, എന്നിട്ടേ മുകളിലോട്ട് പോകാൻ പറ്റൂ എന്നാണ് പറഞ്ഞത്. എനിക്ക് ഫസ്റ്റ് ടൈം പോണോണ്ട് കൃത്യമായിട്ട് ഒരു വഴി അറിഞ്ഞൂടാ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. വഴി പറഞ്ഞു തരാൻ എവിടെയെന്ന് എനിക്കും അറിഞ്ഞൂടാ, ഇവന്മാർക്കും അറിഞ്ഞൂടാ. നമ്മൾ പോവുകയാണ് അങ്ങനെ മുകളിലോട്ട്. നമ്മൾ കുറച്ച് മുകളിലോട്ട് എത്തിയിട്ട് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ പോവുകയാണ്. നമ്മൾ എങ്ങോട്ട് പോകണം ഈ മുടുക്ക് വഴി കൂടിയൊക്കെ. സ്ഥലം ഇതാണെന്ന് തോന്നുന്നു. എന്തോ നമ്മൾ വെള്ളച്ചാട്ടം തേടി കാടും മലകളിലൂടെ പോവുകയാണ്. അവന്മാര് ഫ്രണ്ടിലോട്ട് പോയി. ഞാൻ ഒരാളെ വിളിച്ചോണ്ട് അതാണ് സംഭവിച്ച പ്രശ്നം. നോക്കാം അവന്മാരവിടെ പോയി. ഏയ്, അവന്മാരെയൊന്നും കാണാനില്ല, വഴി മാത്രമുണ്ട്. നമ്മള് ഡെസ്റ്റിനേഷൻ എത്തിയായില്ലേന്നൊന്നും ഒരു പിടിയില്ല. ദാ, അടിപൊളിമായ മരങ്ങളുടെ ഇടയിലൂടെയുള്ള വെള്ള നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. ചെറുക്കന്മാര് കുളിക്കാനുള്ള തത്രപ്പാട്. നമ്മള് കുളി നമ്മൾ വിഷയമായിട്ടിന്ന് ഒന്നാമതേ പനിയാണ്, അതിന്റെ ഇടയിൽ കൂടി നമ്മളിപ്പോ ആര് ആര് പറയും. ഇതാണ് സംഭവം സ്ഥലം. നമ്മളങ്ങോട്ട് പോവുകയാണ് ഗായ്സ്. സ്ഥലം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതായിരിക്കും, വെള്ളം ഒഴുകുന്ന ശബ്ദം, പ്രകൃതി രമണീയമായ സ്ഥലം. ഇതൊക്കെയാണ് പ്രകൃതി. എങ്ങോട്ട് പോണ നോക്ക്. നമ്മളെ അയ്യോ അങ്ങോട്ടാ ഇങ്ങോട്ടാ പോണ്. പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടി നമ്മൾ മുന്നേറുകയാണ് ഗായ്സ്. പാറക്കെട്ടുകളൊന്നും നമുക്ക് വെറും വെറും എന്തൊക്കെയാണ്. ഫോണ് വെള്ളത്തിൽ ആ ഫോണ് വെള്ളത്തിൽ വീഴുന്നാ വെള്ളത്തിൽ വീഴും, അങ്ങനത്തെ അവസ്ഥ. ദാ നമ്മളാ പോവുകയാണ് സ്ഥലം. പാന്റെല്ലാം വെള്ളം നനഞ്ഞു. വെള്ളം കുറവാണ്, അതാണ് വിഷയം. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം വീണോണ്ടാണ്. സീന് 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 ഇല്ലേ? ആ ഇല്ല, അവിടെ ആൾക്കാരുണ്ട്, നമ്മള് പോരും. ശരി, ബൈ. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകട്ടെ പോകട്ടെ. നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവന്മാര് ഒരു സൈഡിൽ കൂടി പോണ്. നമ്മളാ അവിടെ ആൾക്കാരും ഉണ്ട്, നമുക്ക് നോക്കാം. കുറച്ച് പരിപാടി പിടിച്ച സ്ഥലമാണ്. അങ്ങോട്ട് ഓടി ഓടി ഓടിപ്പോകുന്നു. ദാ, ഇതാണ് സ്ഥലം ഗൈസ്. സ്ഥലം നമ്മൾ പിന്നീട് എടുക്കുന്നതായിരിക്കും.
സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് സ്ഥലം. അവിടെ ചേട്ടന്മാർ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നത് അവിടെ. അത് കഴിഞ്ഞിട്ട് അതിന്റെ റിവ്യൂ എന്തായാലും പറയും. അവന്മാരെല്ലാം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കുളിക്കാനുള്ള. ഞാൻ കുളിക്കാനുള്ള സെറ്റപ്പ്.
ഇവിടുത്തെ സ്ഥലത്തിനെ പറ്റിയുള്ള അഭിപ്രായം?
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എല്ലാരും വരണം, സെറ്റ്.
അടുത്ത ഇവരൊക്കെ പറയും എല്ലാരും.
അവിടുന്ന് ചേട്ടന്മാരൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് സ്ഥലം, ഇതാണ് വെള്ളച്ചാട്ടം. മഴയുള്ള സമയത്ത് വിഷയം വെള്ളച്ചാട്ടം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോഴും കിടിലം വെള്ളച്ചാട്ടം തന്നെ. നമ്മൾ ആദ്യമായിട്ട് ആയതുകൊണ്ടാണ് അമ്പൂരിയിൽ ഇത്രയും ഇത്രയും നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഇനിയും നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, അതൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇനി എവിടെയെങ്കിലും എത്തണം. അതൊക്കെയാണ് നമ്മളെ ആവശ്യം. നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയുണ്ട്.
അപ്പൊ ശരി എല്ലാവർക്കും.
കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതാണ് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം വന്നിട്ടുള്ളത്. നല്ല സ്ഥലങ്ങളുണ്ട്.
സൂരജ്, സൂരജ്. ശരിയാ, ബൈ എല്ലാവർക്കും.
ഓക്കെ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
ഓക്കെ, ശരി.
അവിടുന്ന് ചേട്ടന്മാരൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് സ്ഥലം, ഇതാണ് വെള്ളച്ചാട്ടം. മഴയുള്ള സമയത്ത് വിഷയം വെള്ളച്ചാട്ടം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോഴും കിടിലം വെള്ളച്ചാട്ടം തന്നെ. നമ്മൾ ആദ്യമായിട്ട് ആയതുകൊണ്ടാണ് അമ്പൂരിയിൽ ഇത്രയും ഇത്രയും നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഇനിയും നല്ല നല്ല സ്ഥലങ്ങളുണ്ട്, അതൊന്നും അറിഞ്ഞുകൂടാ. നമ്മളിനി ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇനി എവിടെയെങ്കിലുമൊക്കെ എത്തണം. അതൊക്കെയാണ് നമ്മളെ ആവശ്യം. നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതാണ് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം വന്നിട്ടുള്ളത്. നല്ല സ്ഥലങ്ങളുണ്ട് ഇനി.
സ്ഥലത്തിന്റെ അടുത്ത് ടാറ്റ പറഞ്ഞു. ടാറ്റ സ്ഥലമേ, നമ്മൾ പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മളിവിടുന്ന് വന്നിട്ട് സ്ഥലം കണ്ടിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകുന്നു. നമ്മളിനി പോണ വഴി ടാസ്കുള്ള വഴി, വെള്ളങ്ങൾ എല്ലാം ചാടിക്കടന്ന് പോകണം. ഇതാണ് നമ്മളെ വഴി. അപ്പൊ ശരി, എല്ലാവർക്കും ടാറ്റ. ഇനി അടുത്ത ഇതേപോലത്തെ വല്ല ഹിഡൻ സ്പോട്ടുകളിൽ പോണ വീഡിയോ നമ്മൾ ഉറപ്പായിട്ടിടും. എവിടെയെങ്കിലും നമുക്ക് പോവാം. അപ്പൊ ശരി, ബൈ. ടാറ്റ. നിങ്ങൾ ലഹരിക്കൊന്നും പിറകെ പോവരുത്. വണ്ടി എടുക്കണം, ഇതേപോലെ പോണം. ലഹരിയൊക്കെ എന്തിന്, ചുമ്മാ വെറുതെ. ഇതേപോലത്തെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. വണ്ടി എടുക്കണം, എണ്ണ അടിക്കണം, പോണം. പക്ഷെ വണ്ടിയില്ല, എണ്ണയും ഇല്ല. ആരെങ്കിലും വണ്ടിയിലൊക്കെ കയറിയാണ് ഞാൻ വീണേ. അതൊക്കെ അത്രേ ഉള്ളൂ നമ്മൾ. അപ്പൊ ശരി, ബൈ. ഇനി ഇതേപോലത്തെ വല്ല വല്ല ഹിഡൻ സ്പോട്ടിൽ നമ്മൾ വന്നിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. ബൈ.
ഇതിന്റെ അകത്തോട്ടാണ് കയറുന്നത്. നമ്മൾ അതുവഴിയാണ് വന്നത്. നമ്മൾ എന്നിട്ട് ഇങ്ങോട്ട് കയറണം, എന്നാലേ നമുക്ക് സ്ഥലം എത്താൻ പറ്റൂ.